കുതന്ത്ര മന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ. ബാക്കി ഞാൻ പാടുന്നില്ല.
കുതന്ത്ര മന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ലാ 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 ലാ
ലാ ലാ ലാ
ലാ ലാ.
ലാ ലാ.
ലാലി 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 ലേലോ
മലരൊളിയേ
മന്ദാര മലരെ നിന്നോമൽ കനിയേ.
ചഞ്ചാടുമഴകേ
മഴയായി
പുന്നാര മലരെ.
ഇവന് ഏത് പാട്ട്? ഇവന്റെ സ്റ്റീ- ഇവൻ ജനിച്ചു വീണത് മറ്റേ ഇതിന്റെ കായ കാ. കായല്ലേ? കാ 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 കാക്ക മലയിലെ അങ്ങനെ പാട്ടില്ലേ?
ആ.
തുടക്കം അതാണോ?
കന്നിക്കുന്നലോ പെണ്ണേ നീ
കന്നിത്താമരെ പൂക്കരെ
കാതിൽ കൂട്ടടി പൂഞ്ചോലേ പൂന്തകളി പോലേ പോത്തകളിമ്പേ താനക താനക താനക
പാലം
താനക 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 താനകത്തോ.
താ താ.
താ.
തജും തജും തകജും തോം തോം തോം.
<laughs>
എല്ലാം തായായി.
അതിന്റെ തുടക്കം അങ്ങനെ തന്നെ.
പാടില്ല. ദേവിയല്ലോ നീ പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
ഓ ആ,
ലാ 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 ലാ. എന്തൊക്കെ?
കതിരായി
ആരുമറിയാതെ കാത്തു നിന്നു ഞാൻ.
നിന്റെ മൂകതപസ്സിൽ നിന്നും നീയുണർന്നാലേ, നിന്റെ മൂകതപസ്സിൽ നിന്നും നീയുണർന്നാലേ
ധന്യമാവും ദേവിയല്ലോ നീ. ആ പിന്നെയും വന്നു.
നീയില്ലാ നേരം
കാറ്റിന്റെ വാതിൽ ചാരാതെ പോകുന്നുവോ? മാമ്പൂക്കൾ പൂക്കാൻ
വാരം ചെയ്യാറാ.
താരരരര, താര തരരര, തരരര, തരരാ.
അതെ അതെ, സത്യം. താ താ.
ആ നിങ്ങളെ അമ്മേനെ പറ്റി.
അമ്മ മനസ്സ്. ഇവിടെ ഇരിക്കണോക്ക്.
അമ്മ മനസ്സ് തങ്ക മനസ്സ് അറിയിച്ചേ.
അങ്ങനെ.
അമ്മ മനസ്സ്.
അമ്മ മനസ്സ് മനസ്സ് താ വെച്ച് പാടി വേറെ. മണിമേമേ താ.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
ആ ചെറുപ്പക്കാരി ഇപ്പൊ വയസ്സായ അമ്മൂമ്മ. കിളിവാതിൽ അടയ്ക്കുകില്ല,
നിന്നെ ഞാൻ ഉറങ്ങുകില്ല, താഴമ്പു മണമുള്ള
രാ, രാ, രാ.
രാത്രി.
രാത്രി
വേണു ഗോപാല രാധിക സദ്ഗുണ ജയശീല.
അമ്മാടി കുയിലല്ലേ,
എന്നോട കുയിലല്ലേ, നീ കുടമല്ലേ, നീ എൻ കണ്ണ. അമ്പാടി കുയിലല്ലേ, വണ്ണ കുടമല്ലേ.
മങ്കീനെ കാണുന്നുണ്ടോ?
എന്താ കൊരങ്ങന്മാരെ കാണാനാണ് ഇത്ര ബുദ്ധിമുട്ടത്?
റോഡിന്റെ മുകളിൽ നേരത്തെ ഒരു കണ്ടു.
കാ. ഇത് ലാസ്റ്റ് വേറെ എന്തിനു പാട്ട് പറ.
എന്തൊക്കെ എത്രയാടോ?
കസ്തൂരി.
ശിങ്കാരി കളിയാടാവാ.
മച്ചാനെ, പൊന്നു മച്ചാനെ,
നീ വട്ടുടുത്ത് പൊട്ടുടുത്ത് പൊട്ടുമാലയിട്ട് കസ്തൂരി എന്റെ കസ്തൂരി.
ചിങ്കാരി കളിയാടാൻ വാ. വായോ വായോ.
വായോ വിയർപ്പ് തുള്ളിയിട്ട കുപ്പായം.
അല്ല, നേരത്തെ പാടി.
അത് രണ്ടാമത് റിപ്പീറ്റ് ആയിരിക്കും.
വാ.
അത് കുതന്ത്രം എക്സ്റ്റൻഡഡ്.
ഏ?
വാനവില്ലേ.
മങ്കി മങ്കി മങ്കി.
ആ അതാ എത്രയെന്ന് വെച്ചാൽ എണ്ടി നിർത്തിക്കോളും.
അതിന്റെ മുമ്പ് കണ്ട.
കൊടി മാമതിനി അണ്ണാറടി മരുത മച്ചു മണ്ണക്കൊടി മാമതിനി നല്ല കുത്ത് അടി.
ഓ.
ആ എന്റെ സ്റ്റോറി ഉണ്ടായിരുന്നു.
ഞങ്ങളാരും കണ്ടില്ലേ?
സ്റ്റോറി.
ആ, കട്ട് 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 കട്ട്.
ഇനി അടുത്ത ഏതാ അക്ഷരം?
അന്നക്കൊടിക്കോ.
ഞങ്ങളാണ് പാടി.
അല്ല, ഞങ്ങളെ.
ഓളെ
നിങ്ങളാ പാടിയത്, പക്ഷേ അപ്പൊ നിങ്ങൾ പാടി.
ഞങ്ങൾ പാടി.
ആ.
അന്നക്കൊടി. ആ.
ആ, നമ്മളാണ് വേണ്ടവരാണോ?
നമ്മളെ
ഏ.
പട്ടാസേ പായകലോ.
നമ്മളാണോ പാടുന്നത് പനി?
നമ്മളാണോ?
ആലിലെയും
ആലിലെയും താഴ്വരയും
ഒരാളെ
താഴ്വരയും കഥ പറയും
കഥ പറയും കാവ്, മഞ്ഞളവും മഞ്ഞ നിലാവ്, ഇല്ലേ വരുന്നുകാരൻ അവളൽ.
അഴകേ മണ്ണല്ലേ.
ഈ ഓഡിയോ ഒക്കെ നാളെ യൂട്യൂബിൽ വരുമോ?
അയ്യോ, ഓടിപ്പോരോ?
എല്ലാം വരും.
അതിനാർക്കും അറിയൂല, പേടിക്കണ്ട.
ആരാ മനസ്സിലാവുക നിങ്ങളെ ശബ്ദം?
അല്ലേ പാട്ട്.
ആരാ ആരാന്ന് മനസ്സിലാവില്ല.